Hello, hi my viewers, ഞാൻ Darshana and welcome back to my channel Darsanas Vlogs. ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു എട്ട് ടൈപ്പായിട്ടുള്ള Medicinal Plants ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു നോക്കൂ. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടടുത്ത കുഞ്ഞു ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ആദ്യമായി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഔഷധ ചെടി തുളസിയാണ്. തുളസി ചെടി ഇല്ലാത്ത വീടുകൾ ചുരുക്കമായിരിക്കും. തുളസിയിലയ്ക്ക് മാത്രമല്ല അതിൻ്റെ പൂവിനുമുണ്ട് ഔഷധഗുണമേറെ. നിരവധി ആയുർവേദ മരുന്നുകളിൽ തുളസി ചേർക്കുന്നുണ്ട്. തുളസിയില നീര് കഴിച്ചാൽ പനിക്ക് നല്ല മാറ്റമുണ്ടാകും. വെറും വയറ്റിൽ തുളസിയില കഴുകിയ ശേഷം ചവച്ചിറക്കുന്നത് മൂലം ജലദോഷം മാറിക്കിട്ടും. തൊണ്ടവേദനയ്ക്കും നല്ലൊരു ഒറ്റമൂലിയാണ് തുളസി. തുളസിയിലയിട്ട വെള്ളം തിളപ്പിച്ച് കവിൾ കൊള്ളുകയും ആവി പിടിക്കുകയും ചെയ്താൽ മതി. തുളസിയിലയിട്ട വെള്ളത്തിൽ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നതും ആവി കൊള്ളിക്കുന്നതും വളരെ നല്ലതാണ്. തുളസിയിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. സൂര്യപ്രകാശമുള്ള എവിടെയും ഒരു കെയറിങ്ങും ഇല്ലാതെ തന്നെ ഈ ഒരു ചെടിയെ നട്ടുവളർത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഒരു ചെടിയെങ്കിലും ഇതിൻ്റെ നട്ടുവളർത്താൻ വേണ്ടി ശ്രമിക്കുക. നമ്പർ ടു, കറ്റാർ വാഴ. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കറ്റാർവാഴയെക്കുറിച്ചാണ്. നിരവധി ഗുണങ്ങളേറിയ ഒന്നാണ് കറ്റാർവാഴയുടെ ചെടി. ഇത് ഉദ്യാനങ്ങളിലും ഇപ്പോൾ നട്ടുവളർത്തി വരുന്നുണ്ട്. കറ്റാർവാഴ നിരവധി ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ്. ആയുർവേദത്തിലും ഹോമിയോപ്പതിയിലും ഒരുപാട് ഗുണങ്ങളേറിയ ഒരു ഔഷധമാണിത്. കറ്റാർവാഴയുടെ ഉള്ളിലെ നീരാണ് പല മരുന്നുകളിലും ചേർക്കാറുള്ളത്. മുറിവ് പറ്റിയാലും പൊള്ളലേറ്റാലും അതിൽ ഇതിൻ്റെ നീര് പുരട്ടിയാൽ പെട്ടെന്ന് തന്നെ അത് മാറിക്കിട്ടും. അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങൾക്ക് നല്ലൊരു പ്രതിവിധിയാണ് കറ്റാർവാഴ. സൗന്ദര്യവർദ്ധനവിന് ഇത് യൂസ് ചെയ്യാറുണ്ട്. പല മരുന്നുകളിലും ലേപനങ്ങളിലും മോയ്സ്ചറൈസറായുമെല്ലാം തന്നെ ഇത് ഉപയോഗിക്കാറുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും ഇതിൻ്റെ നീര് വളരെയധികം ഉപയോഗിക്കാറുണ്ട്. അമിത കൊളസ്ട്രോൾ മാറിക്കിട്ടാനും ഇതുപയോഗിക്കുന്നു.
നമ്പർ ത്രീ, ബ്രഹ്മി. ബ്രഹ്മിയെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. നല്ല ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് ബ്രഹ്മി. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരമാകുന്നത് കുഞ്ഞുങ്ങൾക്കായിരിക്കും. ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കും ബ്രഹ്മി കഴിക്കുന്നത് വളരെ നല്ലതാണ്. നല്ല ഒരു ഔഷധ ഗുണമുള്ള ചെടിയാണ് ബ്രഹ്മി. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും വിളർച്ചയ്ക്കും ദഹന പ്രക്രിയയ്ക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കും ഇത് വളരെ നല്ലതാണ്. ബ്രഹ്മി വെറും വയറ്റിൽ നാലോ അഞ്ചോ ഇലകൾ കഴുകിയ ശേഷം അരച്ചു കഴിക്കുകയോ ചവച്ചിറക്കുകയോ ചെയ്താൽ വളരെ നല്ലതാണ്. ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുവാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുവാനും ഇത് ഉപകാരപ്പെടുന്നു. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഗുണങ്ങളേറെ നൽകുന്ന ഒന്നാണ് ബ്രഹ്മി. അതുകൊണ്ട് തന്നെ ഇതെല്ലാവരും വീട്ടിൽ നട്ടുവളർത്താൻ ശ്രമിക്കുക. ഇതിൻ്റെ തണ്ട് കട്ട് ചെയ്തോ ഇതിൻ്റെ ചെടികൾ പറിച്ചോ നമുക്ക് ഇതിനെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് നമ്പർ ഫോർ, കഞ്ഞിക്കൂർക്ക അഥവാ പനിക്കൂർക്ക. ഒരു പരിചരണവും ഇല്ലാതെ പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടുന്ന ഒന്നാണ് പനിക്കൂർക്ക. കുട്ടികളുള്ള വീട്ടിൽ ഇത് ഉണ്ടാവുന്നത് വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് ജലദോഷത്തിനും പനിക്കും കഫക്കെട്ടിനുമെല്ലാം തന്നെ ഇതിൻ്റെ ഇല വാട്ടി നീര് പിഴിഞ്ഞ് കുടിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് ആവി പിടിക്കുന്നതും കുടിക്കുന്നതുമെല്ലാം വളരെ നല്ലതാണ്. സന്ധിവേദന, കാൽമുട്ടുവേദന ഒക്കെ ഉള്ളവർക്ക് ഇതിൻ്റെ നീര് ദിവസവും കുടിക്കുന്നത് നല്ലതാണ്. മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നതാണ് പനിക്കൂർക്ക. നെക്സ്റ്റ് നമ്പർ ഫൈവ്, കറിവേപ്പില. കറിവേപ്പില നല്ലൊരു ഒറ്റമൂലിയാണ്. നമ്മുടെ വീടുകളിൽ കറികളിലെല്ലാം ഇത് തന്നെ യൂസ് ചെയ്യാറുണ്ട്. നല്ല ദഹനത്തിന് വേണ്ടി കറിവേപ്പില ഇട്ട് വെള്ളം തിളപ്പിച്ച് വെറും വയറ്റിൽ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങളും ഒഴിവായി കിട്ടുന്നതായിരിക്കും. കറിവേപ്പിലയിൽ വൈറ്റമിനും മിനറലുകളും ഒരുപാടുള്ളത് കൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി കൂടുവാൻ ഉപയോഗിക്കുന്നു. മുടി വളർച്ചയ്ക്കും അകാല നരയ്ക്കും ഇത് നല്ലൊരു ഔഷധമാണ്. അമിതഭാരം, അമിതവണ്ണം കുറയ്ക്കുവാനും കറിവേപ്പില ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. കാഴ്ചശക്തി കൂട്ടാനും ഇത് വളരെ നല്ലതാണ്. ചെറിയ പൊള്ളലിന് ഇതരച്ചു പുരട്ടുന്നത് നല്ല ഉപയോഗപ്രദമായ ഒന്നാണ്. വീടുകളിൽ നട്ടുപിടിപ്പിക്കുന്ന കറിവേപ്പില ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പുറത്തുനിന്നും വാങ്ങിക്കുന്ന കറിവേപ്പിലയിൽ കീടനാശിനികൾ തളിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ളത് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നെക്സ്റ്റ് നമ്പർ സിക്സ്, മഞ്ഞൾ. വളരെയേറെ ഔഷധഗുണമേറെയുള്ള ഒന്നാണ് മഞ്ഞൾ. പ്രമേഹമുള്ളവർക്ക് നല്ല ഔഷധഗുണമുള്ള ഒന്നാണ് മഞ്ഞൾ. ജലദോഷം, പനി, അലർജി എന്നിവയ്ക്കെല്ലാം തന്നെ ദിവസവും രണ്ട് നുള്ളു മഞ്ഞൾ കഴിച്ചാൽ മതി. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ശ്വാസം മുട്ടലിനും രണ്ട് സ്പൂണ് മഞ്ഞളിട്ട വെള്ളം ആവി പിടിക്കുന്നത് നല്ലതാണ്. അസിഡിറ്റി, ചൊറിച്ചിൽ എന്നിവയ്ക്കെല്ലാം തന്നെ മഞ്ഞൾ ഒരു പ്രതിവിധിയാണ്. ദിവസവും മഞ്ഞൾ കഴിക്കുന്നതിലൂടെ പല രോഗങ്ങളും പരിഹരിക്കാവുന്നതാണ്. സൗന്ദര്യവർദ്ധനവിന് മഞ്ഞൾ ഉപയോഗിക്കാറുണ്ട്. ബ്രസ്റ്റ് ക്യാൻസറിനെ തടയാനും മഞ്ഞൾ നല്ലതാണ്. ചെറിയ മുറിവുകളിൽ മഞ്ഞൾ അരച്ചിടുന്നത് വളരെ നല്ലതാണ്. രക്തശുദ്ധിക്കു വേണ്ടി നമ്മൾ മഞ്ഞൾ ദിവസവും കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്.
നെക്സ്റ്റ് ഇഞ്ചി. ഇഞ്ചി ഒരു സുഗന്ധദ്രവ്യവും ഒറ്റമൂലിയുമാണ്. ഇഞ്ചി ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ വളരെ നല്ലൊരു ഔഷധമാണ്. നല്ലൊരു രോഗശമനിയുമാണ് ഇഞ്ചി. ദിവസവും ഇഞ്ചി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്കും ജലദോഷവും മൂക്കടപ്പും തടയാൻ ഇഞ്ചി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ജിഞ്ചർ ടീ കഴിക്കുന്നത് മൂലം ജലദോഷത്തിന് നല്ലൊരു മാറ്റമുണ്ടാകും. ഇഞ്ചിയിട്ട് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നതും വളരെ നല്ലതാണ്. ഗ്യാസ് സംബന്ധമായ പല പ്രശ്നങ്ങൾക്കും ഇഞ്ചിനീരും ഉപ്പും ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഇഞ്ചി വളരെയധികം ഔഷധഗുണമേറിയ ഒന്നാണ്. നെക്സ്റ്റ് മുറികൂട്ടി. നമുക്കൊരു മുറിവ് പറ്റിയാൽ ഇതിൻ്റെ ഇലയുടെ നീര് പുരട്ടിയാൽ പെട്ടെന്ന് തന്നെ അതിന് നല്ല മാറ്റമുണ്ടായിരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് വയറിളക്കം വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ നീര് പിഴിഞ്ഞു കുടിച്ചാൽ പെട്ടെന്ന് തന്നെ അത് മാറുന്നതായിരിക്കും. നെക്സ്റ്റ് വെറ്റില. വെറ്റില ഔഷധഗുണമേറെയുള്ള ഒന്നാണ്. വെറ്റില ചുമയ്ക്കുള്ള നല്ലൊരു ഔഷധിയാണ്. വെറ്റിലയുടെ നീര് കഴിച്ചാൽ ചുമ മാറിക്കിട്ടും. ചെറിയ കുട്ടികൾക്കും ചുമയ്ക്ക് ഇതിൻ്റെ നീര് അളവ് കുറച്ച് കൊടുക്കാവുന്നതാണ്. ത്വക്ക് രോഗങ്ങൾ മാറാനും ഇത് ഉപയോഗിക്കാറുണ്ട്. നടുവേദന, മുറിവ്, തലവേദന, വാതരോഗങ്ങൾ എന്നിവയ്ക്കെല്ലാം വെറ്റില ഉപയോഗിക്കാറുണ്ട്. ഇളം വെറ്റിലയുടെ നീരാണ് കൂടുതൽ ഗുണം ചെയ്യുന്നത്. വായിലെ അണുക്കൾ മാറിക്കിട്ടുവാനും വെറ്റിലയുടെ നീര് ചവച്ചിറക്കുന്നത് നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും കൂട്ടാൻ വെറ്റില നീര് ചെറിയ അളവിൽ കൊടുക്കുന്നത് നല്ലതാണ്. വെറ്റില നീര് തേൻ ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ വിശപ്പുണ്ടാകും. ഇത്രയും ഗുണങ്ങളുള്ള ഒന്നാണ് വെറ്റില. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ Medicinal പ്ലാന്റ്സിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടടുത്ത കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, നിങ്ങളുടെ കമൻസൊക്കെ നമ്മളെ അറിയിക്കൂ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയി വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.